ഈ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്ന്. ത്രികാലജ്ഞാനിയായ യുധിഷ്ഠിരൻ പറഞ്ഞ മറുപടി ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്വന്തം ഇപ്പോഴത്തെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ, മണപ്പാട് ഹോസ്പിറ്റലിൽ രോഗികളെ പരിശോധിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം അറ്റാക്കായിട്ട് മരിച്ചു. അതുകൊണ്ട് മരണം പ്രവചിക്കാൻ ഒരു പ്രമാണിയായ ഡോക്ടർക്കും സാധിക്കയില്ല. പക്ഷേ അംഗമാണ് ഞാനും. ഞാൻ അലോപ്പതിക്ക് എതിരല്ല. എനിക്ക് പുനർജന്മം നൽകിയത് അലോപ്പതിയാണ്. പക്ഷേ ഇവർ ചോദ്യം ചോദിക്കുന്നത് എഞ്ചിനീയർക്ക് എന്താണ് വൈദ്യശാസ്ത്രത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ അർഹത എന്താണ്? ഈ വിമർശിക്കുന്ന ഡോക്ടർമാരാരും നമ്മുടെ രാജ്യത്തെ പരിസ്ഥിതി മലിനീകരണത്തെക്കുറിച്ചോ പതിനായിരങ്ങൾ റോഡപകടത്തിൽ മരിക്കുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഭക്ഷണ സാധനങ്ങളിൽ മായം ചേർത്ത് പതിനായിരങ്ങൾ രോഗികളാകുന്നതിനെക്കുറിച്ചോ ഒന്നും ഉത്കണ്ഠപ്പെടുന്നവരല്ല. ഇവരെ ഭയപ്പെടുത്തുന്നത് ഈ സാമ്പത്തിക താൽപ്പര്യങ്ങൾ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അന്താരാഷ്ട്ര മരുന്ന് ലോബി ഇതിൻ്റെ പിന്നിലുണ്ട്. ഓരോ ഇംഗ്ലീഷ് മരുന്നിൻ്റെയും ലാഭം എത്രയാണ് എന്ന് ഞാനിവിടെ വിവരിക്കുന്നില്ല. എൻ്റെ നാട്ടിൽ ആയുർവേദ വൈദ്യനുണ്ടായിരുന്നു. അയാളുടെ മരുന്ന് കടയിൽ വന്ന് ഒരാൾ പണ്ട് 12 രൂപയ്ക്കൊരു കുപ്പി ദശമൂലാരിഷ്ടം വാങ്ങി. 2 രൂപ. ഇതാണ് മരുന്നുകളുടെ വില. 75% വരെ മരുന്നുകൾക്ക് കമ്മീഷൻ വാങ്ങുന്ന ആശുപത്രികളും ഡോക്ടർമാരുണ്ട്. ഒരും ഇതിനു വേണ്ടി ഒരു പരസ്യവും നടത്തിയിട്ടില്ല. എവിടെ ലൈഫ് ബോയ് ഉണ്ടോ അവിടെ ആരോഗ്യമുണ്ട് എന്ന പോലെ എല്ലാ മരുന്നും ഫലിക്കാതെ വരുമ്പോൾ കാലം നല്ലായി എന്ന് പോലെ നമ്മളാരും എല്ലാത്തിനുമുള്ള മറുമരുന്നാണ് LCHF എന്ന് ബോർഡ് വെക്കുകയോ പത്രങ്ങളിലൂടെ പരസ്യം ചെയ്യുകയോ ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിച്ച നമ്മൾ ഓരോരുത്തരും ഇത് സ്വീകരിച്ചു. അരീക്കോട്ടുകാരൻ, അരീക്കോട് എന്ന് പറയുന്നത് കേരളത്തിലെ ഫുട്ബോളിൻ്റെ മക്കയാണ്. കേരളത്തിലെ ഏറ്റവും വിദ്യാസമ്പന്നമായൊരു പ്രദേശമാണ്. അവിടെ നിന്ന് ഒരു എഞ്ചിനീയറായി കേരള PWDയിൽ നിന്ന് സൂപ്രണ്ടൻറ്റിങ് എഞ്ചിനീയറായി റിട്ടയർ ചെയ്ത ഹബീബുർ റഹ്മാൻ എന്ന് പറയുന്ന നിഷ്കാമ കർമ്മത്തിൻ്റെ പര്യായമായ ഒരു മനുഷ്യൻ ഈ ദൗത്യം ഏറ്റെടുത്ത് കേരളത്തിലാകെ തൻ്റെ എല്ലാവിധ അസൗകര്യങ്ങളും എല്ലാവിധ ജോലികളും മാറ്റിവെച്ചുകൊണ്ട് ഇതിനു വേണ്ടി നടത്തുന്ന പോരാട്ടത്തെ കളിയാക്കിക്കൊണ്ട് എഞ്ചിനീയർമാർക്ക് ഡോക്ടർമാരുടെ പോലെ ഈ കാര്യത്തിൽ വിവരമുണ്ടോ എന്ന് ചോദിക്കുന്ന അലോപ്പതിയിലെ ഒരു പറ്റം ഡോക്ടർമാർ ഒരു കാര്യം മനസ്സിലാക്കുക.
അവരെ വൈദ്യശാസ്ത്രത്തിൻ്റെ പരമമായ അതോറിറ്റിയൊന്നുമല്ല. അവർക്ക് ഈ കാര്യത്തിലുള്ള വ്യഗ്രത എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഡോക്ടർമാരെ നിങ്ങൾ സ്വയം ചികിത്സിക്കുക എന്ന് മാത്രമാണ് എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത്. ഇവിടെ മരണത്തിന്, സ്വച്ഛന്ത മൃത്യുവിന് വരം ലഭിച്ച ഭീഷ്മ പിതാമഹന്മാരൊന്നുമല്ല ഈ ഡോക്ടർമാർ. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു. LCHF ആയാലും ഏത് ചികിത്സ ഭക്ഷണ രീതിയായാലും ഇനി ഏതെങ്കിലും പുതിയ മരുന്നായാലും, ഒരു പുതിയ മരുന്നല്ല, ഒരു ഭക്ഷണ രീതി മാത്രമാണ്. ഓരോന്നിനും അതിൻ്റേതായ ചില നിയമങ്ങളുണ്ട്. അതിനെക്കുറിച്ച് മുഴുവൻ പഠിക്കാതെ പ്രവർത്തിച്ചാൽ അധികമായാൽ അമൃതും വിഷമാവുമെന്നുള്ളത് നമ്മൾ ഓർക്കണം. പ്രോട്ടീനും അതുപോലെ ഫാറ്റും കഴിക്കാനുള്ള അനുവാദം ലഭിക്കുമ്പോൾ ഇതൊരവസരമാണ് എന്ന് കരുതി ഇതിൻ്റെ പ്രഖ്യാപിതമായ നിയമങ്ങളെ ലംഘിച്ചുകൊണ്ട് മാംസം തന്നെ കഴിക്കാനും കോഴിമുട്ട കഴിക്കാമെന്നുള്ളത് കൊണ്ട് അത് 10ഉം 15ഉമായാലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്നവരും അപകടം ക്ഷണിച്ചു വരുത്തും. അപ്പം അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ചുള്ള പഠനം വളരെ അത്യാവശ്യമാണ്. ഇതിൻ്റെ പ്രഖ്യാപിതമായ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഈ ഭക്ഷണരീതി തുടരാൻ സാധിച്ചാൽ നമ്മുടെ രാജ്യത്തെ ഒരുപാട് ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത് സ്വതവേ തന്നെ എല്ലാ ജനവിഭാഗങ്ങളിലേക്കും ഇപ്പോൾ വ്യാപകമായി വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ നന്മയാണ്. ആ നന്മ നിലനിൽക്കട്ടെ. ഇതിൻ്റെ വിമർശകന്മാരോട് കൂടുതലൊന്നും പറയുന്നില്ല. എരവഞ്ഞിപ്പുഴ അറബിക്കടലിനുള്ളതാണെങ്കിൽ, കാഞ്ചനമാല മൊയ്തീനുള്ളതാണെങ്കിൽ, ഈ LCHF ഈ രോഗം ബാധിച്ച് അവശത അനുഭവിക്കുന്നവർക്കുള്ള ഒരു മറുമരുന്നാണ് എന്ന് ഒരിക്കൽ കൂടി ആവർത്തിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. അടുത്തതായി ഈ മഹത്തായ ചടങ്ങിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനനായ കുന്നമംഗലം MLA കൂടിയായ നമ്മുടെ ഈ LCHFൻ്റെ പ്രയോക്താവ് കൂടിയായിട്ടുള്ള PTA റഹീം അവർകളുടെ അഭ്യർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ട ഈ ചടങ്ങിൽ അധ്യക്ഷൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ബഹുമാനപ്പെട്ട CP, പ്രിയപ്പെട്ട ഡോക്ടർമാർ, ഫൈസൽ എളീറ്റിൽ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഹബീബുർ റഹ്മാൻ കൊടുവള്ളിയിൽ നേരത്തെ ബ്ലോക്ക് ഓഫീസിൽ എഞ്ചിനീയറായി പ്രവർത്തിച്ചിരുന്നു. അന്നുള്ള പരിചയമാണ്. അദ്ദേഹം സൗജന്യമായാണ് ഉപദേശം നൽകുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഞാനത് സ്വീകരിക്കാനുള്ള ഒന്നാമത്തെ കാരണം. ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. എനിക്ക്